വ്യായാമം ചെയ്തപ്പോ സുഖം തോന്നിയില്ലേ? നല്ല സുഖം തോന്നിയില്ലേ? അതെന്തുകൊണ്ടാ തോന്നണത് അറിയോ? നല്ല സുഖം തോന്നാൻ കാരണം എന്താ അറിയോ? എന്താ അറിയോ? അത് നമ്മൾ ഇനി കായിക വിദ്യാഭ്യാസത്തിന്റെ ബുക്കിൽ അഞ്ചാം ക്ലാസ്സിൽ നമ്മൾ ഹൃദയത്തിന്റെ പ്രവർത്തനമൊക്കെ പഠിച്ചില്ലേ, വ്യായാമം ചെയ്യുമ്പോഴൊക്കെ അല്ലേ? അതേമാതിരി ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കായിക വിദ്യാഭ്യാസത്തിൽ എന്തുകൊണ്ടാണ് വ്യായാമം ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷം തോന്നണത് അല്ലെങ്കിൽ സുഖം തോന്നണത് കാരണം എന്നുള്ളത് പഠിക്കും. കാരണം അത് ശരീരത്തിലൊരു ഹാപ്പി ഹോർമോൺ എന്ന് പറയും, ഒരു നാലഞ്ച് ഹോർമോണുകളുണ്ട്, അത് ഉൽപ്പാദിപ്പിക്കപ്പെടും. അപ്പൊ അതെന്തൊക്കെയാണ് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് നമ്മൾ അങ്ങനെ മനസ്സിലാക്കും. അപ്പൊ ഈ ലഹരി ലഹരി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പേപ്പറിലൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. എന്തിനാണ് ഈ ആൾക്കാർ ലഹരി കഴിക്കണത്? അല്ല, ഇതേമാതിരി ഈ ഹാപ്പി ഹോർമോൺ ഉൽപ്പാദിപ്പിച്ചിട്ട് ശരീരത്തിന് സുഖം തോന്നാൻ വേണ്ടിയിട്ടാണ് ചെയ്യണത്. ആർട്ടിഫിഷ്യലായിട്ട് മരുന്നൊക്കെ കഴിച്ചിട്ട് ഉണ്ടാക്കുകയാണ്. അതെന്താ? അത് ശരീരത്തിന് കേടാണ്. ആ മരുന്ന് കഴിക്കണ സമയത്തേ ഇതുണ്ടാവുള്ളൂ. നേരെ കുറച്ച് വ്യായാമം ചെയ്യുമ്പോൾ എന്താ? വ്യായാമം ചെയ്യുമ്പോൾ ബ്ലഡിൽ ഫുൾ ടൈം ഉണ്ടാവുകയും ചെയ്യും, മനസ്സിന് സന്തോഷം ഉണ്ടാവും, ശരീരത്തിന് സന്തോഷം. ശരീരത്തിന് എന്താ ഉണ്ടാവുക? ഹൃദയത്തിന്റെ പ്രവർത്തനം കൂടി സന്തോഷം ഉണ്ടാവുക. ഹൃദയത്തിന്റെ പ്രവർത്തനം കൊണ്ട് ഹൃദയത്തിന് ഗുണം ഉണ്ടാവും. ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങൾക്കും വ്യായാമം ചെയ്യണോണ്ട് ഗുണമുണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മൾ കായിക വിദ്യാഭ്യാസത്തിന്റെ ബുക്കിൽ കൃത്യമായിട്ട് പഠിക്കും കേട്ടോ. അതിനാണ് നമ്മൾ കായിക വിദ്യാഭ്യാസം പഠിക്കുന്നത് കേട്ടോ. ഓക്കെ.